പീരുമേട്ടിൽ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനയുടെ വിളയാട്ടം. ഇന്നലെ രാത്രി പീരുമേട് ട്രഷറിക്ക് സമീപം ജനവാസ മേഖലയിൽ എത്തിയ കാട്ടാനകൾ കൃഷിദേഖണ്ഡങ്ങൾ വ്യാപകമായി നശിപ്പിച്ചു. വീടുകളുടെ മുമ്പിൽ വരെ എത്തിയ കാട്ടാനയെ പ്രദേശവാസികൾ ബഹളം വെച്ചാണ് തുരത്തിയത്.
ഇന്നലെ രാത്രി ഒരു മണിയോടെ പീരുമേട് പൂമാലയിൽ മുഹമ്മദിന്റെ കൃഷിയിടത്തിൽ കയറിയ കാട്ടാന വ്യാപക കൃഷിനാശമാണ് വരുത്തിയത്. തെങ്ങ്, വാഴ തുടങ്ങിയവയെല്ലാം പൂർണ്ണമായും നശിപ്പിച്ചു. ആന കൃഷിയിടത്തിലെത്തി കൃഷി നശിപ്പിക്കുന്ന ശബ്ദം കേട്ട് ഉണർന്ന നാട്ടുകാരുടെ നേതൃത്വത്തിൽ ബഹളം വെച്ചും മറ്റുമാണ് കാട്ടാനയെ തുരത്തിയത്. വനം വകുപ്പിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി.
എന്റെ പറമ്പിൽ കയറി എന്റെ പറമ്പിലുണ്ടായിരുന്ന കാവലമായ കായ്ക്കാറായ തെങ്ങുകളും പാടുകളും മുഴുവൻ നശിപ്പിച്ചു. എനിക്ക് വളരെയേറെ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഫോറസ്റ്റുകാർ വന്നായിരുന്നു. അതിന് മുമ്പ് അവർ വന്ന് വന്ന് പകൽ ആന വന്നപ്പോൾ അവർ വന്നായിരുന്നു. എന്നിട്ട് പിന്നെ പോയി. രാത്രിയായപ്പോൾ ഒരു മണിയോടുകൂടിയാണ് ഈ ആന വന്ന് പറമ്പ് മുഴുവൻ നശിപ്പിച്ചത്.
നാളുകളായി പീരുമേട്ടിൽ ജനവാസ മേഖലയിൽ തുടരുന്ന കാട്ടാന ശല്യത്തിന് ഇതുവരെയും അറുതിയില്ല. വിവിധ കൂട്ടങ്ങളായി എത്തുന്ന കാട്ടാനകൾ ജനവാസ മേഖലയിൽ കൃഷിയിടത്തിലെത്തി വ്യാപക കൃഷിനാശമാണ് വരുത്തുന്നത്. മേഖലയിലെ ആളുകളുടെ സ്വൈര്യജീവിതത്തിനും പ്രതിസന്ധിയാണ്. രാത്രി എത്തുന്ന കാട്ടാനകൾ വെളുക്കുവോളം ജനവാസ മേഖലയിൽ തുടരും. വിവിധ സർക്കാർ ഓഫീസുകൾ, സ്കൂളുകൾ, അതിഥി മന്ദിരം തുടങ്ങിയ ഉൾപ്പെടെയുള്ള മേഖലയിലാണ് കാട്ടാനകൾ എത്തുന്നത്. മേഖലയിൽ നാളുകളായി തുടരുന്ന കാട്ടാന ശല്യത്തിന് അറുതി വരുത്താൻ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് കാര്യക്ഷമമായ ഒരു ഇടപെടൽ ഉണ്ടാകുന്നില്ലെന്ന പരാതി നാട്ടുകാർക്കുണ്ട്. Idukki vision news, Peermade.